ഇസ്ലാമിനെതിരെ, മുസ്ലിങ്ങൾക്കെതിരെ അല്ല ഇവിടെ പറയുന്നത്, ജിഹാദികൾക്കെതിരെയാണ് നമ്മളിവിടെ പറയുന്നത്. ആ ജിഹാദികൾക്കെതിരെ നിങ്ങൾക്ക് മിണ്ടാൻ കഴിയുന്നില്ല, മിണ്ടിയാൽ അവിടെ കുടുങ്ങുമെന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ കുഴപ്പം. അതുകൊണ്ട് ഇത് രാഷ്ട്രീയവൽക്കരിക്കുക എന്ന് പറയുന്നത് ആ പരിപ്പ് ആ തരികിട ഇവിടെ ചെലവാവില്ല. ഇനി നിങ്ങളുടെ ഈ തരികിടയൊക്കെ നാട്ടുകാർക്ക് മനസ്സിലായി തുടങ്ങിയെന്നാണ് ഞാൻ പറയുക. അപ്പൊ അതുകൊണ്ട് ഇവിടെ പച്ചയ്ക്ക് പറയാൻ കഴിയണം, ഇത് നടന്നത് പാകിസ്ഥാൻ തീവ്രവാദികളല്ല. അത് എനിക്ക് അനിൽ നമ്പ്യാരോടും കൂടി പറയാനുള്ളത്, ഇത് പാകിസ്ഥാൻ തീവ്രവാദമൊന്നുമല്ല. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനെന്നോ ഇന്ത്യയൊന്നും ഇല്ല, അത് പാൻ ഇസ്ലാമാണ്. അവിടെ രാജ്യ അതിർത്തികളില്ല. അതാദ്യം നമ്മൾ മനസ്സിലാക്കുക. അവിടെ പിന്നെ ഉള്ളത് ഏത് അങ്ങാടിയിലാണോ നിങ്ങളുള്ളത് അത് ഇസ്ലാമിക രാജ്യമാക്കുക എന്നത് തന്നെയാണ് ഇസ്ലാമിന്റെ ലക്ഷ്യം. അവിടെ വരുമ്പോൾ ഗസ്വാ ഹിന്ദ് എന്ന് പറയുന്നത് ഇന്ത്യയെ പിടിക്കുക എന്ന് പറയുന്നത് ആ ഭാഗം കൂടി നമ്മുടെ ഭാഗമാക്കി മാറ്റുക എന്ന് പറയുമ്പോൾ അവിടെ
നാട്ടുകാർക്ക് നിന്നെയും മനസ്സിലായി ആരിഫ് ഹുസൈനെ. അപ്പൊ ആദ്യം നീ കെട്ടിയ ഭാര്യമാർക്കൊക്കെ ചെലവിനോട്ട് കൊടുക്ക്, എന്നിട്ട് ആ കുട്ടികൾക്കും ചെലവിന് കൊടുക്ക്. ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചിലക്കാതെ നാറി. സംഖ്യകൾ എന്ത് തെണ്ടിത്തരം കാണിച്ചാലും അതിനെതിരെ ഒരു വാക്ക് പോലും ഉരിയാടാനുള്ള നെട്ടല് നിനക്കില്ല. എന്നിട്ട് ഇപ്പൊ ഇവിടെ വന്നിരുന്നു കൊണ്ട് ഇസ്ലാമിന് നേരെ കുത്തിത്തീർപ്പുണ്ടാക്കുകയാണ്. നാറി, എണിച്ചു പോളെ നായ പറഞ്ഞു.